നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യസുരക്ഷയെ സംബന്ധിച്ചുള്ള വലിയ വെല്ലുവിളി തന്നെയാണെന്ന് നിലനിൽക്കുന്നത്. അത് ചർച്ച ചെയ്യാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തന്നെ ഉദാഹരണമാക്കിയിരിക്കുന്നു നമ്മുടെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അതായത് നാളെ എന്ത് ചെയ്യുമെന്ന കാര്യത്തിൽ ട്രംപിന് പോലും അറിവില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലേറെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് നാം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. TRS കോളേജിലെ വിദ്യാർത്ഥികളുമായി രാജ്യത്തിന്റെ സായുധ സേന നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികളെന്ന വിഷയത്തിൽ സംവദിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നാളെ താൻ എന്ത് ചെയ്യുമെന്നത് ട്രംപിന് പോലും അറിയില്ല. ഇന്ന് Trump എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് അറിയാമെന്ന് ഞാൻ കരുതുന്നേ ഇല്ല എന്നാണ് കരസേനാ മേധാവിയുടെ വാക്കുകൾ. വെല്ലുവിളികൾ ഉണ്ടാകുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. ഒന്നിനെ നേരിടുമ്പോഴേക്കും മറ്റൊന്ന് ഉയർന്നു വരും. ഇത് തന്നെയാണ് നമ്മുടെ സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിർത്തി സംഘർഷങ്ങൾ, ഭീകരവാദം, പ്രകൃതി ദുരന്തങ്ങൾ, സൈബർ ഭീഷണികൾ എന്നിവ മുതൽ ബഹിരാകാശ യുദ്ധം, ഉപഗ്രഹങ്ങൾ, രാസജൈവായുധങ്ങൾ, റേഡിയോളജി, വിവരസാങ്കേതിക വിദ്യ, അങ്ങനെ പല രീതിയിൽ പുതിയ മേഖലകൾ ഇതിൽ ഉൾപ്പെടുന്നു. എന്ത് നേരിടാനായി നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കണം. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ വ്യാജ വാർത്തകളടക്കം വ്യാപകമായതും തെറ്റായ വിവരങ്ങൾ യാഥാർത്ഥ്യമാണെന്ന തരത്തിൽ പോലും പ്രചരിക്കപ്പെട്ടിരുന്നുവെന്നാണ് ജനറൽ ദ്വിവേദി പറയുന്നത്. ഈ വെല്ലുവിളികൾക്കിടയിലും കരയിലും ആകാശത്തും കടലിലുമൊക്കെ ഒരുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്, അതിനുവേണ്ടി തയ്യാറായിരിക്കുക എന്നുള്ളതാണ് നിലവിൽ സൈനികർ എന്ന രീതിയിൽ തങ്ങളുടെ കടമയെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്.